ആലുവ സ്വദേശിനി ആദില നസ്രീനും കോഴിക്കോട് സ്വദേശിനി ഫാത്തിമ നൂറയും ഇന്ന് സോഷ്യൽ മീഡിയ കീഴടക്കിയിരിക്കുകയാണ്. ഇവരെക്കുറിച്ചാണ് പ്രധാന ചർച്ചകൾ അരങ്ങേറുന്നത്. ലെസ്ബിയൻ കപ്പിൾ എന്ന അത്യപൂർവ ദമ്പതിമാരാണ് ഇവർ. ഹോളിവുഡ് സിനിമകളിലൂടെയാണ് ലെസ്ബിയൻ സംജ്ഞതയെക്കുറിച്ച് പലരും മനസ്സിലാക്കുന്നത്. ആദിലയുടെയും നൂറയുടെയും അസാധാരണ പ്രേമത്തെ വീട്ടുകാർ എതിർത്തതിനെ തുടർന്ന് നീതിപീഠത്തെ സമീപിച്ച ഇവർക്ക് പ്രായപൂർത്തിയായ വ്യക്തികളായതിനാൽ ഒരുമിച്ച് ജീവിക്കുന്നതിന് വിലക്കില്ലെന്ന് കേരള ഹൈക്കോടതി വിധിയെഴുതി. ഒരു സ്വകാര്യ ചാനലിലെ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിൽ ഈ ലെസ്ബിയൻ ദമ്പതിമാർ മത്സരാർത്ഥികളായതോടെ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും ഇവർ ശ്രദ്ധേയമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ആകട്ടെ അവർക്കനുകൂലമായും പ്രതികൂലമായും പ്രതിരോധ തരത്തിലുമുള്ള വാദങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇരു വിഭാഗത്തിലും കാഴ്ചക്കാരും കയ്യടിക്കാരും ഏറെയുണ്ട്. ഇവരുടെ ജീവിതത്തെയും അനുഭവങ്ങളെയും കുറിച്ച് നിരവധി തവണ കേരളം ചർച്ച ചെയ്തതുമാണ്. എന്നാൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് മറ്റൊരു വിഷയമാണ്. പെണ്ണിന് പെണ്ണിനോട് ലൈംഗിക അഭിനിവേശം തോന്നുന്നത് ഒരു രോഗമാണോ അതോ പാപമോ? ചിലർ ഇതിനെ ഇന്നും പാപമായി കാണുന്നുണ്ട്. ശാസ്ത്രലോകമാകട്ടെ ഇതിനെ ഹോർമോണിന്റെ വ്യതിയാനങ്ങൾ ഉൾപ്പെടെ നിരവധി കാരണങ്ങൾ നിരത്തി ന്യായീകരിക്കുന്നുണ്ട്. കാലങ്ങളായി പിന്തുടർന്നു വരുന്ന സ്വാഭാവിക ജൈവ പ്രക്രിയയിൽ നിന്നും എന്തെങ്കിലും മാറ്റമുണ്ടായാൽ അത് രോഗമല്ലേ എന്ന സ്വാഭാവിക ചോദ്യം വേണമെങ്കിൽ ഉയർത്താം, അല്ലേ? ഫാത്തിമ നൂറിന്റെയും ആദില നസറിന്റെയും ജീവിതത്തിലൂടെ തന്നെ നമുക്കിതിന്റെ ഉത്തരം തേടാം. ഇവരുടെ കാര്യത്തിൽ അഭ്യസ്ത വിദ്യരായ രണ്ട് മുസ്ലിം പെൺകുട്ടികളാണ് പരസ്പരം വിവാഹിതരായത്. ഇവിടെ മുസ്ലിം എന്നത് എടുത്തു പറയുന്നതിന് പ്രസക്തിയുണ്ട്. കാരണം സ്വവർഗാനുരാഗവും സ്വവർഗരതിയും ലെസ്ബിയൻ പ്രണയവും ഒക്കെ ഇസ്ലാം നിശിതമായി വിലക്കുന്നു. ഈ വസ്തുത വിലയിരുത്തുമ്പോഴാണ് ഇതിലെ നായികമാർ മുസ്ലിം പെൺകുട്ടികളാണ് എന്ന് പറയുന്നതിന് പ്രസക്തിയുള്ളത്. ഈ രണ്ട് യുവതികളുടെയും കുടുംബങ്ങൾ യാഥാസ്ഥിതിക മുസ്ലിങ്ങളാണ്. ഇരുവരും മാതാപിതാക്കൾക്കൊപ്പം സൗദി അറേബ്യയിലായിരുന്നു. അവിടെ +1 പഠനവേളയിലാണ് ഇവർ തമ്മിൽ സൗഹൃദമുണ്ടാകുന്നത്. തുടക്കത്തിൽ ഇവരുടെ ചെങ്ങാത്തത്തിൽ രക്ഷിതാക്കൾക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ല. ക്രമേണ ഇവരുടെ സൗഹൃദത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചില പാകപ്പിഴകൾ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പഠനം പൂർത്തീകരിച്ച് നാട്ടിലെത്തിയ ശേഷം ഫോൺ വഴിയായിരുന്നു ഇവരുടെ സൗഹൃദം തുടർന്നത്. പിന്നീട് നൂറയെ തേടി ആദില താമരശ്ശേരിയിലെത്തുകയും ഇരുവരും കോഴിക്കോടുള്ള ഒരു സംരക്ഷണ കേന്ദ്രത്തിൽ അഭയം തേടുകയും ചെയ്തു. ആദിലയെ തിരക്കി ബന്ധുക്കൾ എത്തിയതോടെ വിഷയത്തിൽ ഇടപെട്ട പോലീസ് നൂറ ഫാത്തിമയെ ആദിലയുടെ രക്ഷിതാക്കൾക്കൊപ്പം താൽക്കാലികമായി പറഞ്ഞുവിട്ടു. പിന്നീട് നൂറ ഫാത്തിമയുടെ രക്ഷിതാക്കൾ ആലുവായിലെത്തി നൂറയെ ബലമായി താമരശ്ശേരിയിലെ അവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഇതേ തുടർന്ന് ആദില ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തതോടെ നൂറ ഫാത്തിമയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. പ്രായപൂർത്തിയായ വ്യക്തികൾക്ക് ഒരുമിച്ച് ജീവിക്കുന്നതിൽ വിലക്കില്ലെന്ന് ഇവരുടെ കേസ് പരിഗണിച്ച ജഡ്ജ് വിധി പുറപ്പെടുവിച്ചതോടെ ഇവർക്ക് ഇഷ്ടാനുസരണം സ്വതന്ത്രമായി ജീവിക്കാനുള്ള നിയമവും പിൻബലവും കൈവന്നു. ഇതോടെയാണ് ലെസ്ബിയൻ കപ്പിൾസ് എന്ന ഇവരുടെ പ്രണയം ചർച്ച ചെയ്യപ്പെടാൻ ഇടയായത്. രണ്ടുപേരുടെയും രക്ഷിതാക്കൾ ഇവരുടെ അസ്വാഭാവിക പ്രണയത്തിനെതിരെ ഒരേ നിലപാടായിരുന്നു. അതവിടെ നിൽക്കട്ടെ, സ്വവർഗാനുരാഗത്തെക്കുറിച്ച് മതങ്ങളുടെ നിലപാടെന്തെന്ന് നമുക്കൊന്ന് നോക്കാം. ലോകത്തിലെ പല സംസ്കാരങ്ങൾ പല രീതിയിലാണ് സ്വവർഗ ലൈംഗികതയെ സമീപിച്ചിട്ടുള്ളത്.
ഏതാണ്ട് എല്ലാ മതവിഭാഗങ്ങളും സ്വവർഗരതിയെ കടുത്ത തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇസ്ലാം, യഹൂദ, ക്രൈസ്തവ മതങ്ങൾ ഇത് വൻ പാപമായാണ് കണക്കാക്കുന്നത്. പ്രവാചകൻ ലൂത്തിന്റെ സ്വവർഗ അനുരാഗികളായ ജനത വസിച്ച ഒരു പ്രദേശമൊന്നാകെ ഭൂമിയെ കീഴ്മേൽ മറിച്ചുകൊണ്ട് ദൈവം ശിക്ഷിച്ച കാര്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. പടിഞ്ഞാറൻ സമൂഹത്തിൽ 6% മുതൽ 13% വരെ വ്യക്തികൾ സ്വവർഗ അനുരാഗികളാണെന്ന് 2006 നടത്തിയ ഒരു പഠനം സൂചിപ്പിക്കുന്നത്. രാജ്യത്തിലെ മൊത്തം ജനസംഖ്യയിൽ 20% പേർ സ്വവർഗാനുരാഗത്തോട് താല്പര്യമുള്ളവരാണെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. മനുഷ്യനു പുറമെ ചില ജന്തുവർഗങ്ങളിലും സ്വവർഗ ലൈംഗികത കാണപ്പെടുന്നതായും പറയുന്നു. ഇനി സ്വവർഗാനുരാഗത്തിന്റെ ശാസ്ത്രീയ കാരണങ്ങളും പരിഹാരങ്ങളും എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ലൈംഗികാവയവം നോക്കിയാണ് ആൺ പെൺ തിരിച്ചറിവ് നടത്തുന്നത് എന്ന് നമുക്കറിയാം. ഇതിൽ സാമാന്യേന 99.99% അവസരത്തിലും ശരിയായിരിക്കുമെങ്കിലും അത്യപൂർവമായി ഇക്കാര്യത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് ട്രാൻസ്ജെൻഡർ എന്ന് വിളിക്കുന്ന ലൈംഗിക അസ്തിത്വമുള്ളവർ. തനിക്ക് മുൻപ് മാതാവിന്റെ ഗർഭപാത്രത്തിൽ കിടന്ന ഭ്രൂണമുണ്ടാകുന്ന ചില പ്രോട്ടീനുകൾക്കെതിരെ മാതാവിന്റെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ചില മറു പ്രോട്ടീൻ അഥവാ ഹോർമോൺ അടുത്ത ഗർഭസ്ഥ ശിശുവിൽ ചിലപ്പോൾ പ്രകടമായെന്നിരിക്കും. പിന്നീട് ജനിക്കുന്ന കുഞ്ഞിന് പുരുഷ ലൈംഗിക അവയവമാണുള്ളതെങ്കിലും അതനുസരിച്ച് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ അത്തരം കുഞ്ഞുങ്ങൾ വളരുമ്പോൾ വിപരീത ലിംഗത്തിന്റെ സ്വഭാവം കൈവരിക്കുകയും ചെയ്യും. അതായത് ലൈംഗിക അവയവ രൂപീകരണം ഒരു വഴിക്കും തലച്ചോറിൽ ആൺ പെൺ രൂപീകരണം മറ്റൊരു വഴിക്കും നടക്കുന്നു എന്ന് സാരം. തലച്ചോറിൽ ഹൈപ്പോതലാമസ്, ഹിപ്പോകാമ്പസ്, ബ്രെയിൻസ്റ്റം തുടങ്ങിയ ന്യൂറോണുകളുടെ വിന്യാസം പുരുഷനിലും സ്ത്രീയിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. ശരീരത്തിൽ ആണിന്റെ ലൈംഗികാവയവം ഉണ്ടെങ്കിലും തലച്ചോറ് പെണ്ണിന്റെ ആയിരിക്കും. മറിച്ച് ശരീരത്തിൽ പെണ്ണിന്റെ അവയവമാണെങ്കിൽ തലച്ചോറ് ആണിൻ്റേതുമായിരിക്കുകയും ചെയ്യും. തലച്ചോറിലുണ്ടാകുന്ന ഈ വ്യത്യാസം മൂലം ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയോടോ ഒരാൺകുട്ടിക്ക് മറ്റൊരു ആൺകുട്ടിയോടോ ലൈംഗിക താല്പര്യം ഉണ്ടായെന്നും വരാം. ചുരുക്കത്തിൽ ജീനുകളുടെ പ്രവർത്തനത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളാണ് പുരുഷത്വം, സ്ത്രീത്വം എന്നിവയുടെ തോതിൽ വരുത്തുന്ന മാറ്റങ്ങൾ. ഒരു പുരുഷന്റെ തലച്ചോറിൽ എങ്ങനെയാണോ സ്ത്രീയോട് അല്ലെങ്കിൽ സ്ത്രീയുടെ തലച്ചോറിൽ എങ്ങനെയാണോ പുരുഷനോട് ലൈംഗിക താല്പര്യം ഉണ്ടാകുന്നത്, അപ്രകാരം തന്നെയാണ് ലെസ്ബിയനായ പെൺകുട്ടിക്ക് സ്ത്രീയോട് തന്നെ ലൈംഗിക താല്പര്യം തോന്നുന്നതും. ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകളും അതുവഴി ഉണ്ടാകുന്ന മാനസിക വികലതയുമെല്ലാം ഇല്ലാതാക്കാൻ ശാസ്ത്രീയമായി തന്നെ ഇന്ന് അനേകം മാർഗമുള്ളതായും പറയുന്നു. ഇത്തരം അവസ്ഥകൾക്കെതിരെ വ്യക്തമായ ദിശാസൂചിക നൽകുന്നതിനും ചികിത്സ നൽകുന്നതിനും ഭരണകൂടം തയ്യാറാക്കുന്നതിന് പകരം ഭരണകൂട മെഷീനറി ഈ വൈകല്യങ്ങൾ ഒപ്പം സഞ്ചരിച്ച് മനുഷ്യനെ പുരോഗമനത്തിന് പുതിയ മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കുകയെന്ന പൊതുവിമർശനം ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് സ്വവർഗ അനുരാഗികളെ പല സമൂഹങ്ങളും അംഗീകരിക്കുന്നുണ്ട്. കേരളവും അവരെ അംഗീകരിച്ചു തുടങ്ങി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ആദില നസ്രീനും ഫാത്തിമ നൂറയും.
തികച്ചും യാഥാസ്ഥിതിക മുസ്ലിം കുടുംബങ്ങളിൽ നിന്നും മതവിശ്വാസങ്ങളെ വെല്ലുവിളിച്ച് സ്വവർഗാനുരാഗികളെന്ന് സ്വയം പ്രഖ്യാപിച്ച് ഇന്ന് കേരളത്തിൽ ജീവിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ഇരുവർക്കും അതിന് കഴിഞ്ഞുവെന്ന് മാത്രവുമല്ല, സെലിബ്രിറ്റി സ്റ്റാറ്റസും ലഭിച്ചു കഴിഞ്ഞു. സ്വവർഗാനുരാഗികളിലെ രതി എങ്ങനെയാണെന്നും അവർക്കെങ്ങനെ കുഞ്ഞുങ്ങൾ ജനിക്കും എന്നതുൾപ്പെടെ ചോദ്യങ്ങൾ വിമർശകർ ഉയർത്താറുണ്ട്. പരമ്പരാഗത കാഴ്ചപ്പാടുകളിൽ നിന്നും ലൈംഗികത ഒരുപാട് മുന്നോട്ട് പോയി എന്ന് മാത്രമാണ് അതിനുത്തരം. പുരുഷനെ തന്നെ വിവാഹം കഴിച്ചിട്ടും കുട്ടികളെ പ്രസവിക്കാൻ താല്പര്യമില്ലാത്ത യുവതികളും ഈ ലോകത്തുണ്ട് എന്നതും വിസ്മരിക്കരുത്. ഇനി നാം ആദ്യം ഉയർത്തിയ ചോദ്യത്തിലേക്ക് വരാം. പെണ്ണിന് പെണ്ണിനോട് ലൈംഗിക അഭിനിവേശം തോന്നുന്നത് ഒരു രോഗമോ അതോ പാപമോ എന്നതാണ് നാം ഉന്നയിച്ച ചോദ്യം. മതം വിശ്വസിക്കുന്നവർക്ക് ഇന്നും അതൊരു പാപമാണ്. എന്നാൽ ശാസ്ത്രം അതിനെ ഒരു രോഗമായി തന്നെ നിർണ്ണയിക്കുന്നുണ്ടെങ്കിലും ഭരണകൂടങ്ങൾ പുരോഗമനത്തിന്റെ പൂച്ചെണ്ട് നൽകി ഇത്തരം ജീവിതങ്ങളെ ആഘോഷമായി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ കൂട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി കൂടി പറയാതെ പോകാൻ പറ്റില്ല കേട്ടോ. സ്വർഗ ലൈംഗികത ഉൾപ്പെടെ പ്രകൃതി വിരുദ്ധ കുറ്റമാണെന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 377-ാം വകുപ്പ് നിഷ്കർഷിക്കുന്നുണ്ട്. ജീവപര്യന്തം തടവ് ലഭിച്ചേക്കാവുന്ന കുറ്റമാണിത്. ബ്രിട്ടനിൽ ലിംഗ ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാ അവകാശങ്ങളും നൽകുന്നുണ്ട്. പ്രായപൂർത്തിയായവർ ഉഭയസമ്മതപ്രകാരം സ്വവർഗരതിയിൽ ഏർപ്പെടുന്നത് പ്രകൃതി വിരുദ്ധമല്ലെന്നും ക്രിമിനൽ കുറ്റമല്ലെന്നും 2009 ജൂലൈയിൽ ദില്ലി ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. ഈ വിധിക്കെതിരെ മതസംഘടനകൾ ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ദില്ലി ഹൈക്കോടതിയുടെ വിധി ശരിവെക്കുകയാണ് ഉണ്ടായത്. ഒരു മനുഷ്യാവകാശ പ്രശ്നമായി കണക്കിലെടുത്ത് പ്രായപൂർത്തിയായവർ ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള സ്വവർഗരതി ഉൾപ്പെടെയുള്ള ഏതുതരം ലൈംഗിക ബന്ധവും കുറ്റകരമല്ലെന്നും ഇത് പ്രകൃതിവിരുദ്ധമല്ലെന്നും 2018 സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചും വിധി പുറപ്പെടുവിച്ചു. സ്വവർഗരതി താൽപര്യം ഒരു ജീവിത പ്രതിഭാസമായി അംഗീകരിക്കുന്നതായിരുന്നു ഈ വിധി. ട്രാൻസ്ജെൻഡറുകളും സ്വവർഗ താൽപര്യവും എണ്ണം കുറവായിരുന്നു. എന്നാൽ അവർക്ക് രാജ്യത്ത് മറ്റുള്ളവരെ പോലെ എല്ലാ പൗരാവകാശങ്ങളുമുണ്ട്. അവരുടെ ലൈംഗിക താൽപര്യത്തെ കുറ്റകരമാക്കുന്നതും അവരെ ഒറ്റപ്പെടുത്തുന്നതും മനുഷ്യാവകാശ ലംഘനമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നു.